അസ്സലാമു അലൈക്കും. അതിലൊന്നും ഇപ്പോൾ ആർക്കൊരു തർക്കവും വേണ്ട. അള്ളാന്റെ റസൂലിനെ മറവാടപ്പെട്ട മസ്ജിദുൻ നബവിയിൽ അതിന്റെ പരിസരത്തൊക്കെ വെച്ച് അള്ളാഹിനോട് ദുആ ചെയ്താൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളാണ്. റഹ്മത്തിന്റെ മലക്കുകൾ ഏത് സമയം ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അള്ളാഹു വിശിഷ്ടമാക്കിയ പരിശുദ്ധമാക്കിയ സ്ഥലങ്ങളാണ്. പ്രാർത്ഥിച്ചോണ്ടി. ഒരു വിഷയം പറയുമ്പോൾ വിഷയം പഠിക്കുക. എന്താണ് ഖബറാളികളോട് പ്രാർത്ഥിക്കലല്ല, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു ഷറഫാക്കപ്പെട്ട ബർക്കത്ത് നൽകിയ സ്ഥലങ്ങളിൽ വെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേക ഹിജാബത്തുണ്ട്, പുണ്യമുണ്ട്. അവിടെ വെച്ചൊക്കെ പ്രാർത്ഥിക്കാം. ഈ മർക്കസ് ദാവക്കാർക്ക് ദീനെന്താ പറയണെന്ന് അറിയണ്ടേ? അവിടുന്ന് ഇവിടുന്ന് കട്ടും മുറിച്ച് എന്തെങ്കിലും 10-30 സെക്കൻഡോ 20 സെക്കൻഡോ 40 സെക്കൻഡൊക്കെ ഇട്ട് മുറിച്ചിട്ടും ആൾക്കാരെ കളിയാക്കി നടന്നാൽ മതി. സ്വന്തം ദീൻ പഠിക്കൂല, സ്വന്തം ജീവിതത്തിൽ പകർത്തൂല. നാട്ടുകാരെ കളിയാക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമുള്ളൂ. ഓലറ്റ നന്നാവില്ല, നാട്ടുകാരെ നന്നാകാൻ സമ്മതിക്കൂല. ഇങ്ങനൊരു സാധനങ്ങൾ.